അപ്പം നമ്മൾ കാസർഗോട്ടുകാർ മിക്ക വീടുകളിൽ രാവിലെ ഉണ്ടാക്കുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് ഈ അരിദോശ എന്ന് പറയുന്നത്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിന് പച്ചരിയാണ് വേണ്ടുന്നത്. അപ്പോൾ തലേ ദിവസേ ഞാൻ പച്ചരി എടുത്തിട്ട് മൂന്ന് തവണ നന്നായിട്ടൊന്ന് കഴുകിയിട്ട് അതൊന്ന് കുതിർക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ തലേ ദിവസം രാത്രിയാണ് ഇത് ചെയ്യേണ്ടത്. പിറ്റേ ദിവസം രാവിലെ നമുക്കിത് അരച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ടൊരു മിക്സിൻ്റെ ജാറെടുത്തിട്ട് അതിലേക്ക് ഈ പച്ചരി ഇട്ട് കൊടുക്കുക. പിന്നെ അരീൻ്റെ ക്വാണ്ടിറ്റി കൂടുതലാണെങ്കിൽ രണ്ട് തവണയായിട്ട് അരച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനനുസരിച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. ഞാനിവിടെ നല്ലോണം തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിന് ക്വാണ്ടിറ്റി കണക്കൊന്നുമില്ല, നിങ്ങൾക്ക് എത്രത്തോളം തേങ്ങ വേണം അത്രത്തോളം ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് ഞാൻ രണ്ട് കുഞ്ഞുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, ടേസ്റ്റ് ഇഷ്ടമുള്ളവർ മാത്രം ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഈ ജീരകം എന്തായാലും ഇട്ട് കൊടുക്കുക, അതൊരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ ഉപ്പും ഉപ്പ് ലാസ്റ്റ് ചേർത്താലും മതി. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഫൈൻ പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കുക. ഇതിങ്ങനെ ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസി വേണേ. അത് പിന്നെ നേരത്തെ ആ അരച്ച ആ മിക്സിൻ്റെ ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ട് കുലുക്കിയിട്ട് അതും കൂടി അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും ലൂസായിട്ടുണ്ടാവണം ഈ മാവ്. നമ്മൾ ഉഴുന്നു മാവൊന്നും പോലെ അത്ര കട്ടി വേണ്ട. അപ്പോൾ ഒരു ദോശക്കല്ലെടുത്തിട്ട് അതിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഇത് നമുക്ക് ചുട്ടെടുക്കാം. തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഒന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണേ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ മാവ് ലൂസാവുന്നതാണ് ഇതിൻ്റെ ടേസ്റ്റ്. അല്ലെങ്കിൽ ഇങ്ങനെ കൂടി നിൽക്കുമ്പോൾ വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. അതാണല്ലോ ഇതിന് നീർദോശ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിൽ നല്ല തലേ ദിവസത്തെ മീൻ കറിയോ ചിക്കൻ കറിയോ ഉണ്ടെങ്കിൽ നന്ന നല്ല ടേസ്റ്റ് ഉണ്ടാവും കഴിക്കാൻ വേണ്ടിയിട്ട്. കറിയൊന്നും ഇല്ലെങ്കിലും ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻസും കൂടി രേഖപ്പെടുത്താം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് എൻ്റെ ചാനൽ സപ്പോർട്ടും കൂടി ചെയ്യണേ. Thank you.